Kerala Blasters FC എന്ന ഫുട്ബോൾ ക്ലബ്ബ് രൂപീകൃതമായത് 2014-ലാണ്. അതിനുശേഷം നമ്മൾ ഒരുപാട് വിടവാങ്ങൽ സന്ദേശങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം ഹൃദയഭേദകമായ ഒരു വിടവാങ്ങൽ സന്ദേശം ഒരു വിദേശ താരത്തിൽ നിന്നും ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ടിട്ടുണ്ടാവില്ല. വിദേശ താരമെന്നല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ഇതുവരെ കളിച്ചിട്ടുള്ള താരങ്ങളിൽ വെച്ച് ഏറ്റവും ഹൃദയഭേദകമായ, ഹൃദയത്തിൽ മുറിപ്പാടുണ്ടാക്കുന്ന ഒരു വിടവാങ്ങൽ സന്ദേശവുമായി നമ്മളോട് വിട പറയുന്നത് വിക്ടർ മോങ്കിൽ എന്ന സ്പാനിഷ് പടക്കുതിര തന്നെയാണ്. പ്രതിരോധ നിരയിലെ ഉരുക്കുകോട്ടയായ വിക്ടർ മോങ്കിലണ്ണൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് വിട പറയുന്നത് വല്ലാതെ നമ്മുടെ ഹൃദയം തൊടുന്ന ഒരു കുറിപ്പുമായിട്ടാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: To my beloved Kerala fans, എൻ്റെ എത്രയും പ്രിയപ്പെട്ട കേരള ആരാധകരെ, Today is a day I never wanted to come. ഇത്തരത്തിൽ ഒരു ദിവസം ഉണ്ടാകണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതേയില്ല. ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകരുതേ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചതേയില്ല. It's time to say goodbye to this amazing city. ഈ മനോഹരമായ നഗരത്തിനോട് വിട പറയുവാനുള്ള സമയമായിരിക്കുകയാണ്. ആൻഡ് അബോവ് ആൾ, എല്ലാത്തിനും ഉപരിയായി, ടു this marvellous supporters, എൻ്റെ പ്രിയപ്പെട്ട ആരാധകരോട്, the board has decided I won't be a part of the team for the next season. Kerala Blasters board തീരുമാനിച്ചിരിക്കുകയാണ് അടുത്ത സീസണിൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഭാഗമായിരിക്കുകയില്ല എന്ന്. As I said before, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, സാഡ്ലി, സങ്കടത്തോടു കൂടി, this is not my own decision. ഇതൊരിക്കലും എൻ്റെ തീരുമാനമല്ല. I have spend 3 awesome years in India. ഞാൻ 3 മനോഹരമായ വർഷങ്ങൾ ഇന്ത്യയിൽ ചിലവഴിച്ചിട്ടുണ്ട്. And you guys treated me as a countryman. എൻ്റെ പ്രിയപ്പെട്ട ആരാധകരെ, നിങ്ങളെല്ലാം ഈ രാജ്യത്തെ നിങ്ങളിൽ ഒരാളായിട്ടാണ് എന്നെ കണ്ടത്. From the first day this to last one എന്ന് വെച്ചാൽ സെൻറ്റൻസ് പറയുമ്പോൾ ഒന്ന് ടങ് സ്ലിപ്പായി പോയതാണ്. ഞാൻ ഇന്ത്യയിലേക്ക് വന്ന ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ ഞങ്ങളിൽ ഒരാൾ, നിങ്ങളിൽ ഒരാളായി നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. Undoubtedly my desire was to stay in Kerala. യാതൊരു സംശയമില്ല, എൻ്റെ ആഗ്രഹം കേരളത്തിൽ തന്നെ തുടരണം എന്ന് തന്നെയായിരുന്നു. I write this word just for one reason. ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. And it is to say thank you. എല്ലാവരോടും നന്ദി പറയുന്നതിന് വേണ്ടി. Thank you all for following me to be little member of your huge family. എന്നെ പിന്തുടരുന്നതിന് നന്ദി. നിങ്ങളുടെ ആ വലിയ കുടുംബത്തിലെ ഒരു ഭാഗമായി എന്നെ കാണുന്നതിന് വളരെയധികം നന്ദി. I will never forget your support and your love. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഞാൻ ഒരിക്കലും ഒരിക്കലും മറക്കുകയില്ല. As you always say, നിങ്ങൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ, once a yellow always a yellow. ഒരിക്കൽ മഞ്ഞയിലാണെങ്കിൽ പിന്നെ എല്ലായ്പ്പോഴും മഞ്ഞയിൽ തന്നെയാണ്. I will be a Kerala fan for the rest of my life. എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ള കാലം മുഴുവനും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകൻ തന്നെ ആയിരിക്കുമെന്നാണ് നമ്മളുടെ വിക്ടർ മോങ്കില പറഞ്ഞിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ടച്ചിങ് ആയിട്ടുള്ളൊരു വിടവാങ്ങൽ സന്ദേശം ഞാൻ 2014 മുതൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇടയ്ക്ക് ഇംഗ്ലീഷും മലയാളവും മിക്സറായിട്ട് ഭയങ്കര ബോറായി പോയി. എന്നാലും അദ്ദേഹം പറഞ്ഞതിന്റെ ഏകദേശം രത്ന ചുരുക്കം ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു ദിവസം ഒരിക്കലും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇന്ന് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയേണ്ട ദിവസമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ, നിങ്ങൾ എനിക്ക് തന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ് അടുത്ത സീസണിൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരിക്കുകയില്ലെന്ന്. ഞാൻ ഒരു വട്ടം കൂടി ഊന്നി പറയുകയാണ്, ഞാൻ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട പറഞ്ഞു പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ബോർഡിന്റെ തീരുമാനമാണ് അടുത്ത സീസണിൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരിക്കുകയില്ല എന്ന്. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഞാൻ 3 വിജയകരമായിട്ടുള്ള വർഷങ്ങൾ, വളരെ മനോഹരമായിട്ടുള്ള 3 വർഷങ്ങൾ ഞാൻ ഇന്ത്യയിൽ ചിലവഴിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വന്ന ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ നിങ്ങൾ എന്നെ കണ്ടത് നിങ്ങളിൽ ഒരാളായി തന്നെയാണ്. നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ വലിയ കുടുംബത്തിലെ ഒരു ചെറിയ ഭാഗമായി എന്നെ അംഗീകരിച്ചതിൽ ഞാൻ നിങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, നിങ്ങളെല്ലായ്പ്പോഴും പറയുന്നതും പോലെ ഒരിക്കൽ മഞ്ഞയിലാണെങ്കിൽ പിന്നെ എന്നും മഞ്ഞയിൽ തന്നെയാണ്. ഞാൻ ഇനിയുള്ള കാലം മുഴുവൻ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ആരാധകൻ തന്നെയാണ്. ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ ക്ലബ്ബ് വിട്ടു പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ഇനി ജീവിതകാലം മുഴുവൻ ഈ ക്ലബിന്റെ ആരാധകൻ തന്നെ ആയിരിക്കുമെന്ന് വിക്ടർ അണ്ണൻ പറയുമ്പോൾ, you are stolen our hearts, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയം മുഴുവനും കവർന്നെടുത്തു മോകുലേട്ട.